പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അനി വിഘ്നേഷിന്റെ അടുത്ത് വന്നിട്ട് പറയാണ് നന്ദുവിനെ വിളിച്ച് നോക്കാൻ, അവൾ ഓഫീസിലാണോ വീട്ടിലാണോ എന്ന് അറിയാൻ വേണ്ടിയിട്ടാണെന്ന് പറയും കേട്ടോ. അപ്പോൾ വിഘ്നേഷ് പറയുന്നുണ്ട് അവൾ ചിലപ്പോൾ ഡ്യൂട്ടിയിലായിരിക്കും, നീ കാരണം ഇപ്പോൾ അവൾ ഞങ്ങളുടെ കോള് പോലും അങ്ങനെ എടുക്കാറില്ല എന്ന് പറയും കേട്ടോ. അപ്പോൾ എന്തായാലും വിഘ്നേഷ് നന്ദുവിനെ വിളിക്കുന്നുണ്ട്. ഇപ്പോൾ നന്ദുവിനോട് ചോദിക്കും നീ എവിടെയാണെന്ന് ചോദിക്കും കേട്ടോ. വീട്ടിലാണോ ഓഫീസിലാണോ എന്ന് ചോദിക്കുമ്പോൾ ഞാനിവിടെ പുറത്താണ്, ചെക്കിങ്ങിലാണെന്ന് പറയും കേട്ടോ. അപ്പോഴേക്കും അനി വിഘ്നേഷിന്റെ കയ്യിൽ നിന്ന് ആ ഫോൺ അങ്ങ് തട്ടിപ്പറിച്ച് സംസാരിക്കുകയാണ്. സാറേ ഇത് ഞാനാ അനി എന്ന് പറയും കേട്ടോ. നീ വെച്ചിട്ട് പോവാനി എന്ന് പറഞ്ഞിട്ട് നന്ദു കോള് കട്ട് ചെയ്യുകയും ചെയ്യുകയാണ്. അപ്പോൾ അനി അനിയാണെങ്കിൽ വിഘ്നേഷിനോട് പറയുകയാണ് അവൾ ദേഷ്യത്തിൽ കോളങ്ങ് കട്ട് ചെയ്തു എന്ന് പറയും കേട്ടോ. അപ്പോൾ അവൾ പുറത്താണ് നിൽക്കുന്നത്, ചെക്കിങ്ങിലാണെന്ന് പറയും കേട്ടോ. ഓ അപ്പോൾ അവൾ എല്ലാവർക്കും പെറ്റി അടിക്കുകയായിരിക്കും എന്നിങ്ങനെ അനി പറയുന്ന സമയത്ത് അതിപ്പോൾ നമ്മൾ ഹെൽമെറ്റ് ഇല്ലാതെ പോയാലും നമുക്കും അവൾ പെറ്റിയടിക്കും എന്ന് പറയുമ്പോൾ എനിക്ക് അവളുടെ ഈ ക്യാരക്ടറാണ് ഇഷ്ടം എന്ന് പറയും കേട്ടോ. അപ്പോൾ നിന്റെ ക്യാരക്ടർ അവൾക്ക് ഇഷ്ടമല്ലല്ലോ എന്നും വിഘ്നേഷ് പറയാണ്. അപ്പോഴേക്കും രാകേഷ് ഒരു കുപ്പി മദ്യമൊക്കെ ആയിട്ട് അങ്ങോട്ട് വരുന്നുണ്ട് കേട്ടോ. സാധനം കിട്ടിയോ എന്ന് വിഘ്നേഷ് ചോദിക്കും. അപ്പോൾ എന്തായാലും കവർന്ന് അതൊക്കെ എടുത്ത് ടേബിളിൽ വെക്കുന്നുണ്ടായിരുന്നു രാകേഷ്. അപ്പോൾ രാകേഷിനോട് പറയാണ് എനിക്കും ഇന്നൊരു പെഗ് അടിക്കണം എന്ന് പറയും കേട്ടോ. അപ്പോൾ നീ അടിക്കണ്ട, നീ ഇങ്ങനെ മദ്യം കഴിക്കാറില്ലല്ലോ, കഴിക്കാത്തവർ കഴിക്കണ്ട എന്ന് പറയും കേട്ടോ. ഇവനിന്ന് ശമ്പളം കിട്ടിയ ദിവസമായതുകൊണ്ട് ഞങ്ങളൊന്ന് മിനുങ്ങാന്ന് വിചാരിച്ചു എന്ന് പറയുമ്പോൾ എനിക്കും ഒന്ന് മിനുങ്ങണം എന്ന് പറഞ്ഞിട്ട് അപ്പോൾ അവർ വേണ്ടാന്ന് പറയുന്നുണ്ട്. രാകേഷ് പറയാണ് ഞാനിങ്ങോട്ട് വരുന്ന വഴിക്ക് നന്ദു അവിടെ റോഡിൽ നിൽക്കുന്നുണ്ട് എന്ന് പറയും കേട്ടോ. ആ അവൾ അവിടെ നിൽക്കുന്നുണ്ടോ എന്നിങ്ങനെ അനി ചോദിക്കുകയാണ്. അവൾ എവിടെയാണ് നിൽക്കുന്നതെന്നൊക്കെ ചോദിക്കുമ്പോൾ അതറിഞ്ഞിട്ട് വേണം ഇനി അവളെ അവിടെ പോയി ശല്യം ചെയ്യാനെന്ന് വിഘ്നേഷ് പറയാണ്. പിന്നീട് എന്തായാലും അനി ആ ബോട്ടിലൊക്കെ പൊട്ടിച്ച് ഗ്ലാസ്സിലേക്ക് അങ്ങ് കമിഴ്ത്തുകയാണ് കേട്ടോ. എന്നിട്ട് അതങ്ങ് വലിച്ചു കുടിക്കുന്നുണ്ടായിരുന്നു. അവിടെ നെഞ്ഞത്ത് ഒക്കെ ഇങ്ങനെ തടവിക്കൊണ്ടാണ് കേട്ടോ കഴിക്കുന്നത്. അത് കഴിച്ച് കഴിഞ്ഞിട്ട് കഴിക്കുമ്പോൾ തന്നെ അവർ പറയുന്നുണ്ടായിരുന്നു ഇത് മദ്യമാണ്, പച്ചവെള്ളമല്ല എന്ന് പറയും കേട്ടോ. വെള്ളം ചേർക്കാതെയാണ് അനി കഴിക്കുന്നത്, ഞങ്ങൾ പോലും ഇങ്ങനെ വെള്ളം ചേർക്കാതെ കഴിക്കാറില്ല എന്ന് പറയാണ്. അത് കഴിച്ച് കഴിഞ്ഞാൽ അനി പറയാണ് ഇതൊക്കെ എങ്ങനെയാടാ നിങ്ങൾ കുടിക്കുന്നത്, ലോകത്ത് ഇത്രയും കഴിക്കാൻ പറ്റാത്ത വൃത്തികെട്ട സാധനം വേറെ ഇല്ല, എന്നിട്ടും ഇതിനോട് എന്തൊരു ആർത്തി ആൾക്കാർക്ക് എന്ന് പറയുമ്പോൾ ഞങ്ങൾക്ക് അങ്ങനെ ആർത്തിയൊന്നുമില്ല, ഇനിയിപ്പോൾ നീ ഇത് കഴിച്ചിട്ടുണ്ടെങ്കിൽ നീ ഇതിന് അഡിക്റ്റ് ആവുമെന്ന് പറയുമ്പോൾ ഞാനങ്ങനെ കഴിക്കാറില്ലല്ലോ എന്ന് പറയാനുണ്ടോ. പിന്നീട് അവിടെ നിന്ന് അങ്ങ് പോകാനായിട്ട് തുടങ്ങുമ്പോൾ നീ ഇങ്ങനെ ചെന്നിട്ടുണ്ടെങ്കിൽ വീട്ടിലാകെ പ്രശ്നമാവില്ലേ എന്ന് പറയുമ്പോൾ പ്രശ്നമാവുകയാണെങ്കിൽ അങ്ങ് പ്രശ്നമാവട്ടെ, ഇങ്ങനെ ദാമ്പത്യം തകർന്നുകൊണ്ട് ഞാൻ മദ്യപിക്കാൻ തുടങ്ങിയെന്ന് അവർ മനസ്സിലാക്കിയിട്ട് അനാമികേനെ എൻ്റെ ജീവിതത്തിൽ നിന്ന് പറഞ്ഞയച്ചാൽ അത്രയും നല്ലതെന്ന് പറഞ്ഞ് പോകാൻ തുടങ്ങുകയാണ് കേട്ടോ. അപ്പോൾ അവർ ഈ കണ്ടീഷനിൽ പോകണ്ടെന്ന് പറയുന്നുണ്ടെങ്കിലും അനി അങ്ങ് അവരുടെ അവർ പിടിച്ചു വെക്കാനും നോക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ അവരുടെ കൈയൊക്കെ തട്ടി മാറ്റിയാണ് പോകുന്നത്. പിന്നീട് അനിയാണെങ്കിലും അത്യാവശ്യം ഫിറ്റായതുകൊണ്ട് ബൈക്കൊന്നും നേരെ ഓടിക്കാൻ പറ്റുന്നില്ല കേട്ടോ. അപ്പോൾ ഹെൽമെറ്റ് ഇല്ലാതെയാണ് പോകുന്നതും. അപ്പോൾ അവിടുന്ന് നേരെ വരുന്ന ഒരാൾ പറയുന്നുണ്ടായിരുന്നു അവിടെ പോലീസ് ചെക്കിങ് ഉണ്ട് എന്ന് പറയും കേട്ടോ. അപ്പോൾ പോലീസ് ചെക്കിങ് അവിടെയാണോ, thanks എന്നൊക്കെ അയാളോട് പറഞ്ഞ് അങ്ങോട്ട് പോകുമ്പോൾ അയാൾക്കൊരു അത്ഭുതം കേട്ടോ. ഇതേ സമയം നന്ദു ആണെങ്കിൽ അവിടെ ഹെൽമെറ്റ് വെക്കാതെ വന്ന ഒരു പയ്യനെ പിടിച്ച് നിർത്തിയിട്ടുണ്ട്. അപ്പോൾ അയാൾ പറയുന്നുണ്ടായിരുന്നു നന്ദുവിനോട് ഞാൻ എം എൽ എയുടെ അനിയൻ്റെ മകനാണെന്ന് പറയും. അപ്പോൾ തന്നെ നന്ദു അയാൾക്കുള്ള മറുപടിയും കൊടുക്കുന്നുണ്ട്, ഏത് എം എൽ എയുടെ അനിയൻ്റെ മകനായാലും നിയമം എല്ലാവർക്കും ബാധകം തന്നെയാണ് എന്ന് പറയും കേട്ടോ. പിന്നീട് അനി നന്ദു അവിടെ ചെക്കിങ് നടത്തുന്ന കാണുന്നുണ്ട്. അപ്പോൾ അവിടുന്ന് ഹെൽമെറ്റ് വെച്ചിട്ടാണ് കേട്ടോ അങ്ങോട്ട് വരുന്നത്. എന്തായാലും അനിയുടെ ബൈക്കും തടഞ്ഞു വെക്കുന്നുണ്ട്.
അപ്പോൾ അനിയുടെ അനിയാണെന്ന് നന്ദുവിന് മനസ്സിലായതുകൊണ്ട് തന്നെ ഹെൽമെറ്റ് വെച്ചിട്ടുണ്ട് ഭാഗ്യം എന്ന് നന്ദു മനസ്സിലോർത്തിട്ട് അനിയനോട് പോകാൻ പറയാണ് കേട്ടോ. അപ്പോൾ അനി പോവാതെ അവരോട് പറയുന്നുണ്ടായിരുന്നു, ഞാൻ ഹെൽമെറ്റ് വെച്ചിട്ടുണ്ട്, പക്ഷേ ഞാൻ മദ്യപിച്ചിട്ടുണ്ട് മദ്യപിച്ചിട്ടാണ് വണ്ടി ഓടിച്ചതെന്ന് പറയും കേട്ടോ. അപ്പോൾ ഇവൻ അങ്ങനെ മദ്യപിക്കാറൊന്നുമില്ല, നീ പോവാൻ നോക്കുക അനി എന്ന് പറയുമ്പോൾ എം എൽ എയുടെ മകൻ പറയുകയാണ്, ഒരാൾ ഇങ്ങോട്ട് മദ്യപിച്ചിട്ടുണ്ടെന്ന് പറയുമ്പോൾ അവരെ ചെക്ക് ചെക്ക് ചെയ്യാതെ വിടുന്നത് ശരിയല്ല, നിയമം എല്ലാവർക്കും ബാധകം തന്നെയാണെന്ന് പറയും. അപ്പോൾ എന്തായാലും കൂടെ ഉണ്ടായിരുന്ന പോലീസുകാരൻ അനീനെ ഊതിപ്പിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ എന്തായാലും അവർക്ക് മദ്യം കഴിച്ചു എന്ന് മനസ്സിലാവുകയാണ്. അപ്പോൾ അനി പറയുന്നുണ്ടായിരുന്നു, വെള്ളം ചേർക്കാതെ അടിച്ചതുകൊണ്ട് കറക്റ്റ് മെഷീനിൽ കിട്ടുമെന്ന് എനിക്ക് നന്നായിട്ട് അറിയാമായിരുന്നു എന്ന് പറയും കേട്ടോ. അപ്പോൾ ഇനിയിപ്പോൾ എന്താ മേഡം ചെയ്യേണ്ടത്, ഇത് കുറച്ച് കുഴപ്പമാണല്ലോ എന്ന് പറയുമ്പോൾ നന്ദു പറയുന്നുണ്ടായിരുന്നു, നിയമം എല്ലാവർക്കും ബാധകം തന്നെയാണല്ലോ എന്ന് പറയും. അപ്പോൾ അനി അങ്ങ് അങ്ങോട്ട് തന്നെ ചോദിക്കുകയാണ് കേട്ടോ, ഇനിയിപ്പോൾ ഇങ്ങനെ മെഡിക്കൽ എടുത്തിട്ടല്ലേ എന്നെ സ്റ്റേഷനിലേക്ക് കൊണ്ടുപോവുള്ളൂ എന്നിങ്ങനെ ചോദിക്കുമ്പോൾ നന്ദുവിന് ആകെ ദേഷ്യമുണ്ട്. ഞങ്ങൾ എന്ത് ചെയ്യണമെന്ന് അനിയാണോ തീരുമാനിക്കുന്നതെന്നിങ്ങനെ ദേഷ്യത്തോടു കൂടി ചോദിക്കുകയാണ്. അപ്പം അങ്ങനെയാണല്ലോ കാര്യങ്ങൾ, അതുകൊണ്ട് ചോദിച്ചാന്ന് പറയും. പിന്നീട് അനീനെ വണ്ടിയിൽ കയറ്റി കൊണ്ടുപോവാണ് കേട്ടോ. അനിക്കാണെങ്കിലും ഭയങ്കര സന്തോഷമാണ് കേട്ടോ. ജീപ്പിൽ കയറ്റുന്ന സമയത്തും നന്ദുവിനെ ഇങ്ങനെ നോക്കിക്കൊണ്ട് തന്നെയാണ് അനി ഇരിക്കുന്നത്. പിന്നീട് അവർ സ്റ്റേഷനിലെത്തുകയാണ്. സ്റ്റേഷനിൽ എത്തിയിട്ട് വണ്ടിയിൽ നിന്ന് ഇറങ്ങിയിട്ട് അനി ഇങ്ങനെ ചിരിക്കുകയാണ് കേട്ടോ. ആ വണ്ടിയിൽ ചാരി നിന്നിട്ട് അപ്പോൾ നീ എന്തിനാ ഇങ്ങനെ ചിരിക്കുന്നതെന്ന് ഇങ്ങനെ നന്ദു ചോദിക്കുമ്പോൾ ഏയ് ഒന്നുമില്ല എന്ന് പറയും. പിന്നീട് അകത്തേക്ക് അങ്ങ് കൊണ്ടുപോകാനായിട്ട് തുടങ്ങുമ്പോൾ സാറേ ഇവിടെ പേപ്പർ വല്ലതും കാണുമോ എന്ന് ചോദിക്കുമ്പോൾ അയാൾ കൂടെ ഉണ്ടായിരുന്ന ഇങ്ങനെ പോലീസുകാരൻ പറയുന്നുണ്ടായിരുന്നു, ഇനിയിപ്പോൾ പേപ്പർ നാളെ വരുള്ളൂ, നാളെ രാവിലെ വരുള്ളൂ എന്ന് പറയുമ്പോൾ അനി ചോദിക്കും, എനിക്ക് പഴയ പേപ്പർ ആയാലും മതി, ഇന്നിപ്പോൾ ഞാനിവിടെ കിടക്കുകയായിരിക്കുമല്ലോ, അതുകൊണ്ട് തറയിൽ പേപ്പർ വിരിച്ച് കിടക്കാനാണ് എന്നിങ്ങനെ പറയും കേട്ടോ. അപ്പോൾ നന്ദുവിനാണെങ്കിലും ആകെ ദേഷ്യമാണ്. അപ്പോൾ നന്ദു പറയുന്നുണ്ടായിരുന്നു, നീ എന്തിനാ നീ ഇങ്ങനെയൊക്കെ ചെയ്യുന്നത്, ഒരു വലിയ ഒരു മനുഷ്യൻ്റെ ഇങ്ങനെ കൊച്ചുമോനല്ലേ, അയാളുടെ വില കളയാൻ വേണ്ടിയിട്ട് എന്ന് പറയും. അതുപോലെ തന്നെ മൂന്ന് ബ്രാഞ്ചിൻ്റെ ജി എം അല്ലേ എന്നൊക്കെ ഇങ്ങനെ ചോദിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ നന്ദു അതൊക്കെ ചോദിക്കുമ്പോൾ അവിടെ കൂടെ ഉണ്ടായിരുന്ന പോലീസുകാരിങ്ങനെ അടക്കം പറയാണ് കേട്ടോ, ഇവൻ്റെ എല്ലാ കാര്യം മാഡത്തിന് അറിയാമെന്ന് തോന്നുന്നുണ്ട് എന്ന് പറയുമ്പോൾ നന്ദു അത് കേൾക്കുകയാണ്. അപ്പോൾ നന്ദു പറയുന്നുണ്ടായിരുന്നു, അതെ ഇവൻ്റെ എല്ലാ കാര്യങ്ങളും എനിക്കറിയാം, ഇവൻ്റെ ഏട്ടന്മാരാണ് എൻ്റെ രണ്ട് ചേച്ചിമാരെയും കല്യാണം കഴിച്ചിട്ടുള്ളത്, പിന്നെ ആ വീട്ടിലെ കാര്യങ്ങൾ എനിക്കറിയാതിരിക്കുമോ എന്നിങ്ങനെ പറഞ്ഞിട്ട് ദേഷ്യത്തിൽ അനീനെ വിളിച്ചുകൊണ്ട് അവിടെ നിന്ന് പോവാണ് കേട്ടോ. അപ്പോൾ അവരാണെങ്കിലും ആ പോലീസുകാർ പറയുന്നുണ്ടായിരുന്നു, രണ്ടുപേരും തമ്മിൽ സ്നേഹത്തിലാണെന്ന് തോന്നുന്നുണ്ട്, അല്ലെങ്കിൽ ഇങ്ങനെ ഇങ്ങനെ പിറകെ നടന്ന് ശല്യം ചെയ്യുന്ന പയ്യനെ നമ്മൾ പോലീസുകാർ വെറുതെ വിടില്ലല്ലോ, ഇടിച്ച് ശരിയാക്കില്ലേ എന്ന് പറയും കേട്ടോ. പിന്നീട് അനീനോടാണെങ്കിലും നന്ദു പറയുന്നുണ്ടായിരുന്നു, നീ എന്തിനാ അനി ഇങ്ങനെ എൻ്റെ പിറകെ നടന്ന് ശല്യം ചെയ്യുന്നത്, എനിക്ക് ഈ സ്റ്റേഷനിലൊരു വിലയുണ്ട്, നീ എൻ്റെ ജോലി കളയാനാണോ നോക്കുന്നത്, നീ എന്നെ സത്യസന്ധമായിട്ട് ജോലി ചെയ്യാൻ സമ്മതിക്കില്ലേ എന്നൊക്കെ ചോദിക്കുകയാണ് കേട്ടോ. അപ്പോൾ ജോലി കളയാനാണോ നോക്കുന്നതെന്ന് ചോദിക്കുമ്പോൾ അനി പറയാണ്, നിൻ്റെ ഈ ജോലി പോയാലും നിനക്ക് ഞാൻ നല്ല ജോലി തരും, ഞാൻ എന്ത് തീരുമാനം എടുത്താലും മുത്തശ്ശനും ആദർശേട്ടനൊന്നും അതിന് ഒരു എതിരും പറയില്ല എന്ന് പറയുമ്പോൾ നന്ദുവിനാകെ ദേഷ്യം വരുന്നുണ്ട്. അപ്പോൾ നന്ദു പറയുന്നുണ്ടായിരുന്നു, ശരിക്കും നിൻ്റെ ഈ പ്രവൃത്തിക്ക് കാരണം നോക്കി ഒന്ന് തരികയാണ് വേണ്ടതെന്ന് പറയുമ്പോൾ അനി പറയും, ഒരു കർണത്തടിച്ച് മതിയാകുമ്പോൾ മറ്റേ കർണം കൂടെ ഞാൻ കാണിച്ചു തരാം എന്ന് പറയട്ടെ. അപ്പം നീ എന്തായാലും ഇന്ന് ഇവിടെ ഒരു രാത്രി കിടന്നേ പറ്റുള്ളൂ എന്ന് പറയുമ്പോൾ ഞാൻ ഇവിടെ തന്നെ കിടന്നോളാം, അങ്ങനെയാവുമ്പോൾ അനാമികയുടെ മുഖം കാണണ്ടല്ലോ എന്നെന്ന് പറയാണ് കേട്ടോ. ഇവിടെയാകുമ്പോൾ നിൻ്റെ മുഖം കണ്ടുകൊണ്ടിരിക്കാലോ എന്നും പറയാണ്. അപ്പോൾ പിന്നീട് പറയുന്നുണ്ടായിരുന്നു, ഇനിയിപ്പോൾ ഇതിൻ്റെ പേരിൽ അവളെൻ്റെ ജീവിതത്തിൽ പോവുകയാണെങ്കിൽ അത്രയും നല്ലതല്ലേ എന്ന് പറയും. അല്ലെങ്കിൽ അവളെൻ്റെ കൂടെ ഒരുപാട് കാലം കാണില്ല എന്നൊന്നും എനിക്ക് നന്നായിട്ടറിയാം, ഞങ്ങൾ ഒരുമിച്ച് പോവില്ല. അവൾ പോകുന്ന സമയത്ത് ഞാൻ സ്നേഹിക്കുന്ന ആളെൻ്റെ ജീവിതത്തിലേക്ക് വരണമെന്ന് പറയുമ്പോൾ നന്ദു പറയുന്നുണ്ടായിരുന്നു, അതെന്തായാലും ഇനി ഒരിക്കലും നടക്കില്ല, എനിക്കൊരു രണ്ടാം കെട്ടുകാരനെ വേണ്ടാന്ന് പറയും കേട്ടോ. അപ്പോൾ അനിയാണെങ്കിലും പറയാണ്, ഞാൻ രണ്ടാം കെട്ടുകാരനൊന്നല്ല, ഒരു പെൺകുട്ടിയുടെ കഴുത്തിൽ താലി കെട്ടിയെന്ന് വിചാരിച്ചിട്ട് രണ്ടാം കെട്ടാവില്ല. ഞങ്ങൾ തമ്മിൽ സ്നേഹത്തോടെ ഒരു ദിവസം പോലും ഞങ്ങളുടെ ബെഡ്റൂമിൽ കഴിഞ്ഞിട്ടില്ല. സൗഹൃദത്തിൻ്റെ പേരിൽ പോലും ഞങ്ങൾ ഇങ്ങനെ ഒന്ന് സംസാരിച്ചിട്ട് പോലും ഇല്ല. അത് എൻ്റെ വീട്ടിലെ എല്ലാവർക്കും അറിയാം എന്ന് പറയാണ് കേട്ടോ. ഇനിയിപ്പോൾ അനിയനോട് വേറൊന്നും പറഞ്ഞിട്ട് കാര്യമില്ല എന്ന് മനസ്സിലാക്കിയ നന്ദു ആണെങ്കിലും അവിടുന്ന് കോൺസ്റ്റബിളിനെ വിളിച്ചിട്ട് അനിയനെ അപ്പുറത്തേക്ക് കൊണ്ടുപോകാനായിട്ട് പറയാണ്. അയാൾ വന്ന് അനിയനെ പിടിച്ചു കൊണ്ടുപോവുകയും ചെയ്യുന്നുണ്ട്. അതിനുശേഷം നയന ആദർശിന് എന്തോ കുടിക്കാൻ കൊണ്ട് കൊടുത്തിട്ട് ഇങ്ങനെ ആദർശിൻ്റെ അടുത്ത് ഇരിക്കാൻ നിൽക്കുമ്പോഴാണ് കേട്ടോ നന്ദുവിൻ്റെ കോള് വരുന്നത്. ആ നന്ദു ആണല്ലോ എന്ന് പറഞ്ഞിട്ട് കോൾ എടുക്കുകയാണ് കേട്ടോ. അപ്പോൾ കോൾ എടുക്കുന്ന സമയത്ത് തന്നെ അനി മദ്യപിച്ച് സ്റ്റേഷനിലുള്ള കാര്യമാണ് കേട്ടോ നന്ദു പറയുന്നത്. അപ്പോൾ എന്താ പ്രശ്നം എന്ന് ചോദിക്കുമ്പോൾ അതൊക്കെ ഇവിടെ വന്നിട്ട് പറയാം, ചേച്ചിയും ചേട്ടനും കൂടെ പെട്ടെന്ന് സ്റ്റേഷനിലേക്കൊന്ന് വാന്ന് പറയുകയാണ് കേട്ടോ. പിന്നീട് നയന കോള് കട്ട് ചെയ്ത ശേഷം ആദർശിനോട് ഈ കാര്യങ്ങളെല്ലാം പറയുന്നുണ്ടായിരുന്നു. ആദർശാണെങ്കിലും പറയും, എന്തായാലും ഈ വീട്ടിൽ ഈ കാര്യങ്ങൾ ആരും അറിയണ്ട, ഇങ്ങോട്ടല്ലേ അവൻ വരുന്നത്, അപ്പം അറിഞ്ഞാൽ മതി എന്ന് പറയട്ടെ. അപ്പം മുത്തശ്ശനാണെങ്കിലും അവൻ ഇങ്ങനെ മദ്യപിക്കുന്നുണ്ട് എന്നൊക്കെ അറിഞ്ഞിട്ടുണ്ടെങ്കിൽ ആകെ വിഷമാവും എന്ന് പറയാണ്. മുത്തശ്ശനാണെങ്കിലും മദ്യപിക്കുന്നൊന്നും ഇഷ്ടമല്ലല്ലോ. അപ്പോൾ ആ കാര്യങ്ങളൊക്കെ നയനീനോട് പറഞ്ഞിട്ട് നീ പെട്ടെന്ന് വേഷം മാറിയിട്ട് വാ എന്ന് പറയുമ്പോൾ വേഷം മാറാനൊന്നുമില്ല, അപ്പോൾ രാത്രിയല്ലേ എന്ന് പറഞ്ഞ് അവരെന്തായാലും സ്റ്റേഷനിലേക്ക് ചെല്ലുകയാണ്. നയന വന്ന് കയറിയ ഉടനെ തന്നെ നന്ദുവിനോട് ചോദിക്കുകയാണ്, എന്താ പ്രശ്നം ഉണ്ടായതെന്ന് ചോദിക്കും കേട്ടോ. അപ്പോൾ നന്ദു ആണെങ്കിലും അവിടെ നടന്ന കാര്യങ്ങളൊക്കെ പറയുകയാണ്. നന്ദു ചെക്കിങ് നടത്തുന്ന സമയത്ത് അനി കയറി വന്നതും അനിയനോട് നന്ദു പോവാൻ പറഞ്ഞപ്പോൾ ഇങ്ങനെ അനി മദ്യപിച്ചിട്ടുണ്ടെന്ന് എല്ലാവരുടെ മുന്നിൽ വെച്ചും ഇങ്ങോട്ട് പറയുമായിരുന്നു എന്നൊക്കെ പറയട്ടോ. അവൻ മനഃപൂർവ്വം ചെയ്തതാണിത് എന്നൊക്കെ പറയുകയാണ്. എൻ്റെ ജോലിനെ തടസ്സപ്പെടുത്തുന്ന രീതിയിലാണ് പ അനിയുടെ പെരുമാറ്റം എന്നൊക്കെ പറയുകയാണ്. ഇനിയിപ്പോൾ ഞാൻ എന്താ ചെയ്യേണ്ടതെന്ന് നിങ്ങൾ തന്നെ പറയുമെന്നൊക്കെ പറഞ്ഞ് ആദർശിനോട് ചോദിക്കുകയാണ് കേട്ടോ. അപ്പോൾ ആദർശ് പറയുന്നുണ്ടായിരുന്നു, നന്ദും നന്ദുവിൻ്റെ ചേച്ചിമാരും ഒക്കെ കൂടി അവൻ്റെ ജീവിതം ഇല്ലാതാക്കി, എനിക്ക് അത്രേ പറയാനുള്ളൂ എന്ന് പറയും. അപ്പോൾ നന്ദു പറയുന്നുണ്ടായിരുന്നു, ആദർശേട്ടൻ്റെ അമ്മയും അതുപോലെ തന്നെ എൻ്റെ വീട്ടുകാരും ചേട്ടനും ചേച്ചിയൊക്കെ എന്നെ ഉപദേശിക്കാറുണ്ടല്ലോ, അനിയനെ കാണരുത് സംസാരിക്കരുത് എന്നൊക്കെ. അപ്പോൾ ഞാൻ അവൻ്റെ കോൾ എടുക്കാറില്ല, അവനെ കാണുമ്പോൾ മുഖം തിരിച്ച് പോവാറാണ് പതിവ്. ഇപ്പോൾ അതുകൊണ്ടൊക്കെയാണ് അനി ഇങ്ങനെ ഓരോന്ന് ചെയ്യുന്നത്. ഇനിയിപ്പോൾ ഞാൻ എന്താ വേണ്ടതെന്ന് നിങ്ങൾ തന്നെ പറയുമെന്ന് പറയും കേട്ടോ. അപ്പോൾ അനീനെ നന്നായിട്ടൊന്ന് ഉപദേശിക്കണം എന്നൊക്കെ നന്ദു ആദർശിനോട് പറയുകയാണ്. അപ്പോൾ നൈനി ഇതന്നെ പറയുന്നുണ്ട് കേട്ടോ, ഇങ്ങനെ നന്ദുവിന് ജോലി ചെയ്യാൻ ബുദ്ധിമുട്ടാണല്ലോ ഇങ്ങനെ അവൻ ചെയ്തിട്ടുണ്ടെങ്കിൽ, അപ്പോൾ അവനെ നന്നായിട്ടൊന്ന് ഉപദേശിക്കണം, നന്ദുവിൻ്റെ ജോലിനെയാണ് ഇത് ബാധിക്കുന്നതെന്നൊക്കെ നൈന പറയുമ്പോൾ അവനോട് പറഞ്ഞിട്ട് കാര്യമുണ്ടാവുമെന്ന് എനിക്ക് തോന്നുന്നില്ല, അവനിപ്പോൾ ആകെ നിരാശയിലാണുള്ളത്, എന്തായാലും നമുക്ക് അവനെ ഒന്ന് കാണാമെന്ന് പറഞ്ഞ് നയനേനെ വിളിച്ചുകൊണ്ട് ആദർശ് അവിടെ നിന്ന് അങ്ങ് പോകുമ്പോൾ നന്ദു ആണെങ്കിലും ആകെ ഇങ്ങനെ വിഷമിച്ചിരിക്കുന്നു കാണിച്ചാണ് കേട്ടോ ഇന്നത്തെ എപ്പിസോഡ് അവസാനിച്ചിട്ടുള്ളത്. ഈ റിവ്യൂ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാൻ മറക്കല്ലേ.